എന്താണ് ബഹളം? അല്ല, ബഹളം.
Let's welcome.
ഇത് ഞാൻ പൊളിക്കും.
ഹലോ ദുബായ്,
എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനേ ആവുന്നില്ല.
ഒരുപാട് സന്തോഷം.
ഇന്ന് മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും. എന്താണാവോ? എന്നെ പുകഴ്ത്തൽ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഞാൻ എത്രയും റെസ്പെക്ട് ചെയ്യുന്ന ശ്രീ പൃഥ്വിരാജ് രാജുവേട്ടനുമായിട്ട്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
രാജുവേട്ടനാണെങ്കിലും ഇപ്പോ സലാറ് പ്രഭാസിന്റെ കൂടെ ചെയ്തു, അക്ഷയ് കുമാറിന്റെ കൂടെ
ചെയ്തു.
ഇതൊക്കെ എന്ത്?
ബാക്കി പറ.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വളർച്ച ഇപ്പൊ എന്റെ കൂടെയാണ്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ആ വളർച്ചയിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഒരുപാട് നേരമായി ചൊറിയുന്നു.
എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ കാച്ചി.
പണി വരുന്നുണ്ടവറാച്ച.
ഇതിന്റെ കഥ ഞാൻ ആദ്യം കേൾക്കുമ്പോ malayalam സിനിമയിൽ ബേസിൽ ജോസഫ് എന്ന താരോദയം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു 2-3 വർഷക്കാലം കൊണ്ട് അദ്ദേഹം ഒരു വലിയ സ്റ്റാറായി മാറുകയും അദ്ദേഹത്തോടൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് വിമാനം എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എന്റെ സെറ്റിൽ വന്നിരുന്നു.
സാർ, ഞാൻ വീട്ടിൽ പോയിരുന്നു. എന്താണ്? അഭിനയിക്കാൻ ഒരു ചെറിയ ചാൻസ്. അങ്ങോട്ട് മാറി.
അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തോടെ അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ്.
ഞാൻ തകർന്നടേ.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്. ബേസിൽ അസലായിട്ട് പാടുന്നു ആണല്ലേ?
അങ്ങനെയുണ്ടാ പുതിയ കണ്ടുപിടുത്തം. കേട്ടനാണെന്ന് നോക്കില്ല, കൊട്ടാണി അടിച്ച് പൊട്ടിക്കുന്ന.
ബേസിൽ പാട്ട് പാടുക മാത്രമല്ല, ഈ സിനിമയിൽ ബേസിൽ ഒരുപാട് പുതിയ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ? ഹേയ്, പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്? അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
അതിഭീകരമായ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
പ്രൊഫഷണൽ ഡാൻസറാണ് മീരാൻ.
ഡാൻസർ ആവാൻ പറ്റണ ഒരു കോലം.
ഇത്
വേണ്ട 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 വേണ്ട, ആ ഇടപാടേ ശരിയാവില്ല.
ബേസിൽ ഒരു പാട്ട് നമുക്കുണ്ട്.
ഈ സുമലത ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
പുതിയ മുഖം.
അടി, ഞാൻ ജയിച്ചു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
കനവിൽ കാത്തു നിന്നേ.